കേരളത്തിൽ പുതുതായി വരാൻ പോകുന്ന തിരിച്ചറിയൽ കാർഡായ നേറ്റിവിറ്റി കാർഡിനെ കുറിച്ച് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. ഈ കാർഡ് നൽകുന്നത് എന്തിനാണെന്നും ഈ നേറ്റിവിറ്റി കാർഡിനെ കുറിച്ച് അറിയേണ്ടതൊക്കെയും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ജനങ്ങൾക്ക് നേറ്റിവിറ്റി കാർഡ് നൽകുന്ന ആദ്യ സംസ്ഥാനമാകാൻ പോകുകയാണ് കേരളം. കേരളത്തിന് പുറത്ത് ഈ കാർഡിന് എത്രത്തോളം നിയമസാധുതയുണ്ടാകുമെന്നത് തർക്ക വിഷയമായതിനാൽ ഈ കാർഡിൻ്റെ പ്രയോജനം സംസ്ഥാന സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾക്ക് മാത്രമായി പരിമിതപ്പെടാമെന്നാണ് വിലയിരുത്തുന്നത്. ഒരാൾ കേരളത്തിൽ തന്നെ ജനിച്ചു വളർന്നയാളാണെന്ന് തെളിയിക്കാൻ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റാണ് നൽകുന്നത്. സർട്ടിഫിക്കറ്റ് ആയത് കാരണം ഓരോ ആവശ്യത്തിനും ഓരോ തവണയും ഇത് വാങ്ങേണ്ടി വരും. ഇതിനു പകരം സ്ഥിരമായി ഉപയോഗിക്കാനാണ് നേറ്റിവിറ്റി കാർഡ്. ഈ കാർഡ് പ്രാബല്യത്തിൽ വരുന്നതോടെ ഓരോ ആവശ്യത്തിനും വെവ്വേറെ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റുകൾ വാങ്ങുന്നത് ഒഴിവായി കിട്ടും. സംസ്ഥാന സർക്കാരിൻ്റെ എല്ലാ ആനുകൂല്യങ്ങൾക്കുമുള്ള ഒറ്റ തിരിച്ചറിയൽ രേഖയായി വിപുലീകരിക്കാനാണ് ആലോചന. ആർക്കെല്ലാം ഈ കാർഡിന് അപേക്ഷിക്കാം? കേരളത്തിൽ ജനിച്ച എല്ലാവർക്കും കരസ്ഥമാക്കാൻ പറ്റുന്നതാണ് ഈ കാർഡ്. ഇതിനായി കെ സ്മാർട്ട് തുടങ്ങിയ ആപ്പുകൾ സജ്ജമാക്കും. കേരളത്തിനകത്തെ പരീക്ഷകൾക്കും നിയമനങ്ങൾക്കും സംസ്ഥാന സർക്കാർ അനുവദിച്ചാൽ ഈ കാർഡ് മതിയാകും. സൈനിക വിഭാഗങ്ങളിലേക്കുള്ള നിയമനത്തിന് അവർ നിർദ്ദേശിക്കുന്ന പ്രത്യേക ഫോർമാറ്റിലാണ് നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടത്. സൈനിക നിയമനങ്ങളുടെ കാര്യത്തിൽ നിലവിലത്തെ സ്ഥിതി തന്നെ തുടരും. ഇന്ത്യൻ പൗരത്വം തെളിയിക്കാൻ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെടുന്ന രേഖകൾ തന്നെ ഹാജരാക്കേണ്ടി വരും. പൗരത്വം തെളിയിക്കാനുള്ള രേഖയായി ഈ കാർഡിനെ കണക്കാക്കണമെങ്കിൽ അത് കേന്ദ്ര സർക്കാർ അംഗീകരിക്കേണ്ടി വരും. നേറ്റിവിറ്റി കാർഡിൽ ഏതൊക്കെ രേഖകൾ വിലയിരുത്തിയാണ് നൽകുന്നതെന്ന് അത് നിയമനിർമ്മാണത്തിലേ വ്യക്തമാകൂ. ഈ കാർഡ് എന്തിനാണ് നൽകുന്നതെന്ന് നോക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലൊന്നാണ് പൗരത്വ രജിസ്റ്റർ. ഭാവിയിൽ കേരളത്തിലും അത് നടപ്പാക്കുകയാണെങ്കിൽ ഏതെങ്കിലും കാരണവശാൽ പട്ടികയിൽ പെടാതെ പോകുന്നവർക്ക് സംസ്ഥാനത്തെ ആനുകൂല്യങ്ങൾ മുടങ്ങാതിരിക്കാൻ തിരിച്ചറിയൽ രേഖയായി ഈ കാർഡ് ഉപയോഗിക്കാം. കേരളത്തിൽ ജനിച്ചു വളർന്നയാളാണെന്ന് സംസ്ഥാന സർക്കാരിൻ്റെ ഈ കാർഡ് കയ്യിലുണ്ടെങ്കിൽ പൗരത്വം നിയമപരമായി അവകാശപ്പെടാമെന്ന വാദവുമുണ്ട്. ഇതാണ് ഈ ആശയത്തിന് പിന്നിലെ രാഷ്ട്രീയം. ഇനി എന്തെല്ലാം വിവരങ്ങളാണ് ഈ കാർഡിലുണ്ടാവുക എന്ന് നോക്കാം. നേറ്റിവിറ്റി കാർഡിൻ്റെ ഡേറ്റാബേസിൽ ഡ്രൈവിംഗ് ലൈസൻസ്, കാരുണ്യ പോലുള്ള പദ്ധതികളുടെ ID, മറ്റു രേഖകളിൽ നിന്നുള്ള അടിസ്ഥാന വിവരങ്ങൾ ഉൾപ്പെടുത്താൻ സർക്കാർ ആലോചിക്കുന്നുണ്ട്. ഡിജി ലോക്കറിൽ ഈ കാർഡ് ചേർക്കാനാവും. സംസ്ഥാന സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾക്ക് തിരിച്ചറിയൽ രേഖയായി ഈ കാർഡ് നൽകാം. ഇതിന് പ്രത്യേക നിയമമൊന്നും വേണ്ട, ഒരു ഉത്തരവിലൂടെ നടപ്പിലാക്കാവുന്നതേയുള്ളൂ. പൗരത്വം സ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെടുന്ന രേഖകൾ ഹാജരാക്കേണ്ടി വരും. ഇത്രയും കാര്യങ്ങളാണ് നേറ്റിവിറ്റി കാർഡിനെ കുറിച്ച് ഇപ്പോൾ അറിയേണ്ടതായിട്ടുള്ളത്. വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.